നമസ്കാരം, സ്വാമി ശരണം. ഞാൻ പി എൻ മഹേഷ് നമ്പൂതിരി, ശബരിമല മുൻ മേൽശാന്തി. തീർച്ചയായിട്ടും നമുക്ക് ഏവർക്കും, ഭക്തജനങ്ങൾക്ക് പ്രത്യേകിച്ചും വളരെ ആനന്ദകരവും സന്തോഷകരവുമായ ഒരു വാർത്തയാണ് നമുക്ക് ഏവർക്കും സുപരിചിതമായ മുരിയമംഗലം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. അതോടൊപ്പം ശ്രീധർമ്മശാസ്താവും കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവും കുടികൊള്ളുന്ന മുരിയമംഗലം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷം ഡിസംബർ ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴ് വരെ കൂടിയ തീയതികളിൽ ശ്രീമദ് ഭാഗവത സത്രം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം ഇതിനോടകം ഭക്തജനങ്ങളും നാട്ടുകാരും കൂടാതെ മറ്റു പല ദിക്കുകളിലേക്കും ഇതിൻ്റെ ഈ വാർത്ത എത്തിയിട്ടുണ്ടാവും, നിങ്ങളും അറിഞ്ഞു കാണുമല്ലോ. നമുക്ക് കലിയുഗത്തിൽ ഇതുപോലെ ഉള്ള സത്സംഗങ്ങൾ, സജ്ജനങ്ങളുടെ കൂട്ടായ്മ, നാമജപം, അതും ഒരാൾ മാത്രം ഇരുന്നുള്ളതല്ല, കൂട്ടായി ചേർന്ന് സങ്കീർ നാമസങ്കീർത്തനം, അത് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ ചേർന്ന് നാമം ജപിക്കുക, അതിനെപ്പറ്റി വിശകലനം ചെയ്യുക, അതിൻ്റെ മാഹാത്മ്യങ്ങൾ പറയുക, അതിന് വന്നു ചേർന്നിരിക്കുന്ന ഒരവസരം കൂടിയാണിത്. കലിയുഗത്തിലെ ധർമ്മമാണത്. ഓരോ യുഗത്തിനും ഓരോ ധർമ്മം പറയുന്നു. നാല് യുഗങ്ങൾ, അതിലോരോന്നിലും യാഗാദികളെ കൊണ്ടും പൂജാദികളെ കൊണ്ട് ധ്യാനാദികളെ കൊണ്ട്, അതുപോലെ കലിയുഗത്തിൽ നാമജപം കൊണ്ട്, നാമജപം മാത്രം മതി. കലിയുഗത്തിൻ്റെ ഒരു ധർമ്മമാണത്. അത് അനുഷ്ഠിച്ചാൽ തന്നെ മനുഷ്യജന്മം സാഫല്യമാകുന്നു എന്നാണ് പറയുന്നത്. അനുഭവങ്ങളും അതുപോലെ തീർച്ചയായിട്ടും. അപ്പോൾ മനുഷ്യ അനേക ജന്മങ്ങൾ കഴിഞ്ഞ് ഈ കലിയുഗത്തിൽ അത് അതേപോലെ ഈ മുരിയമംഗലം നരസിംഹസ്വാമിയും ശ്രീധർമ്മ കലിയുഗവരദനായ ശ്രീധർമ്മശാസ്താവും കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന ഒരു സുവർണ അവസരമാണ് വാസ്തവത്തിൽ നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന ഈ പത്ത് ദിവസങ്ങൾ. തീർച്ചയായിട്ടും പല പ്രാരബ്ധങ്ങളുണ്ടെങ്കിലും, കുടുംബ പ്രാരബ്ധങ്ങൾ, മറ്റ് പല ബുദ്ധിമുട്ടുകളും സമയക്കുറവുകളുണ്ടെങ്കിലും തീർച്ചയായിട്ടും നാം മുഴുവൻ തന്നെ പങ്കെടുക്കേണ്ട ഒരു അതിവിശിഷ്ടമായ ഒരു യജ്ഞമാണ് ഈ നടക്കുവാൻ പോകുന്നത്. ഇതിൽ സംഘാടകർ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ, ഭാഗവത സപ്താഹയജ്ഞം, അതുപോലെ സത്രങ്ങൾ, ഇതെല്ലാം നടക്കുന്നത് വന്ന് ക്ഷണിക്കേണ്ട ആവശ്യമില്ല, നമ്മളങ്ങോട്ട് ചെല്ലുക, അങ്ങനെയാണ് വേണ്ടത്. അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളതിൽ ചെന്ന് പങ്കെടുത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ശാരീരികമായിട്ടോ മറ്റു രീതിയിലുള്ള സഹായങ്ങളും അതുപോലെ സഹകരണങ്ങളും അതിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ഭംഗിയാവാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ ധർമ്മമാണ്. നമ്മുടെ കുടുംബത്ത് ഇതുപോലെ ഒരു വിശേഷം വന്നു കഴിഞ്ഞാൽ നാം എങ്ങനെ ഒരുങ്ങി പുറപ്പെടുന്നോ അതുപോലെ തന്നെ നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന ഒരവസരം മനുഷ്യജന്മം സാഫല്യമാകുവാൻ വേണ്ടി നരസിംഹസ്വാമിയും ശ്രീധർമ്മശാസ്താവും കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുന്ന ഈ സുവർണാവസരം പ്രത്യേകം നിങ്ങൾ ഓരോരുത്തരും പ്രയോജനപ്പെടുത്തണമെന്ന് ആദ്യമായിട്ട് പറയുകയാണ്. അതോടൊപ്പം കലിയുഗത്തിലെ ധർമ്മമായ നാമജപത്തിന് അതും കൂട്ടായി ചേർന്ന് നമുക്കിപ്പോൾ അങ്ങനെ ആളെ കൂട്ടി സംഘടിപ്പിച്ച് അങ്ങനെ കുടുംബങ്ങളിൽ ഇതൊക്കെ നടത്താൻ വളരെ പ്രാരബ്ധങ്ങൾ. അപ്പോൾ ക്ഷേത്രങ്ങൾ വാസ്തവത്തിൽ അതാണ് അതിൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. ഇതുപോലുള്ള നാമജപങ്ങൾ, ഉത്സവാദികൾ, കലശാദികൾ, ഇതിൻ്റെ എല്ലാം ലക്ഷ്യം മനുഷ്യധർമ്മം മനസ്സിലാക്കി അതിൻ്റെ സാഫല്യത്തിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. ആ ഈശ്വര ചൈതന്യം നമ്മളിലും കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെ ഉണർത്തുവാൻ, ഉണർത്തി വേണ്ട രീതിയിൽ സന്മാർഗപരമായ രീതിയിൽ നമ്മുടെ ജീവിതയാത്രകൾ മുന്നോട്ട് കൊണ്ടുപോകാനും വേണ്ടി വരുന്ന ഓരോ അവസരങ്ങളാണ് ഇതുപോലുള്ളത്. തീർച്ചയായിട്ടും നാം ഇത് പ്രയോജനപ്പെടുത്തുക തന്നെ വേണം. നമ്മുടെ ഇതിപ്പോൾ ഒരു ദിവസം നമ്മൾ ആരംഭിക്കുമ്പോൾ നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ അത് ഒരാൾ പറഞ്ഞു തന്നിട്ട് വേണ്ട, നമ്മൾ തന്നെ അനുഷ്ഠിക്കുന്നു രാവിലെ എണീറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ധർമ്മമാണ് ഇത്. ഒരാൾ പറഞ്ഞു തന്നു വേണ്ട. ഇങ്ങനെ ഒരു വാർത്തകൾ ഇപ്പോൾ യജ്ഞം നടക്കണു, അതുപോലെ സത്രം നടക്കണു എന്ന് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായും നാം അതിൽ ചെന്ന് പങ്കെടുക്കുക. അതിൻ്റെ ഭക്തിസാന്ദ്രമായ ആ അന്തരീക്ഷത്തിൽ കുറച്ചു നേരമെങ്കിലും നാം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മറ്റുള്ളവർ പറഞ്ഞു വേണ്ട, നമുക്ക് തന്നെ സ്വന്തമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു ആനന്ദമാണ് തീർച്ചയായിട്ടും ഇത്. ഭഗവാൻ കനിഞ്ഞനുഗ്രഹിച്ച് മുരിയമംഗലത്ത് ശ്രീ നരസിംഹസ്വാമിയും കലിയുഗവരദനായ കലിയുഗത്തിൻ്റെ കൺകണ്ട ദൈവമായ ശബരിമലയിൽ ശ്രീധർമ്മശാസ്താ ശാസ്താവായിട്ട് കുടികൊള്ളുന്ന അയ്യപ്പസ്വാമിയും കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന ഒരവസരമാണ്. തീർച്ചയായിട്ടും ഈ ദേശവാസികളായ നമ്മൾ മാത്രമല്ല, നമ്മുടെ ബന്ധുജനങ്ങൾ, മറ്റ് നമ്മൾ അറിയപ്പെടുന്ന ആളുകളെല്ലാം അറിയിച്ച് തീർച്ചയായിട്ടും ഇതിന് വന്ന് പങ്കെടുത്ത് ഇതിലെ അനുഗ്രഹങ്ങൾ വേണ്ടവണ്ണം അനുഭവിക്കണം എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഇതിന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും കലിയുഗത്തിൻ്റെ കൺകണ്ട ദൈവമായ ശ്രീധർമ്മശാസ്താവും അഷ്ടൈശ്വര്യവരദായിനിയായ മാളികപ്പുറത്തമ്മയും ശ്രീനരസിംഹസ്വാമിയും പ്രത്യേകം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സ്വാമിയേ ശരണമയ്യപ്പ.